തൃശൂർ ചാലക്കുടി വെട്ടുകടവ് പാലത്തിൽ ഗതാഗതം നിരോധിച്ചതിൽ നാട്ടുകാരുടെ പ്രതിഷേധം. അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനായി ഉദ്യോഗസ്ഥർ ഗതാഗതം പൂർണ്ണമായി തടഞ്ഞതിലാണ് നാട്ടുകാരുടെ ഇടപെടൽ.
ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ എറണാകുളം ഭാഗത്തേക്കുള്ള ബദൽ സംവിധാനമാണ് വെട്ടുകടവ് പാലം. പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനായി ഗതാഗതം നിരോധിച്ചതോടെ നിരവധി യാത്രക്കാരാണ് ദുരിതത്തിലായത്. ഇതോടെ ചാലക്കുടി നഗരസഭ പ്രതിപക്ഷ നേതാവ് CS സുരേഷിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും ചാലക്കുടി പോലീസും സ്ഥലത്തെത്തി. കരാറുകാരനുമായി ചർച്ച നടത്തുകയും ഒറ്റവരി ഗതാഗതത്തോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താമെന്ന ധാരണയിലെത്തുകയും ചെയ്തു. അപ്രോച്ച് റോഡിന്റെ ഇടിഞ്ഞുപോയ ഭാഗങ്ങൾ നേരത്തെ മണ്ണിട്ട് നിറച്ചിരുന്നു. ഇതിനു മുകളിൽ കോൺക്രീറ്റ് ടൈൽസ് വിരിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. ജനങ്ങളെ ദുരിതത്തിലാക്കിയ ഉദ്യോഗസ്ഥരുടെ നീക്കമാണ് തടഞ്ഞതെന്ന് CS Suresh പറഞ്ഞു.
മേലൂർക്കും അല്ലെങ്കിൽ എറണാകുളമൊക്കെ പോകുന്നത് ആൾക്കാർ ഇതിലാണ്. അത് പൂർണ്ണമായിട്ട് അടയ്ക്കാനുള്ള തീരുമാനമെടുത്തത് ഇപ്പോൾ എല്ലാവരും ഇടപെട്ടുകൊണ്ട് അവരെല്ലാവരും വന്ന് സംസാരിച്ചതിന്റെ ഫലമായിട്ട് ഒരു സൈഡ് തുറന്നു കൊടുത്ത് പണി കഴിഞ്ഞതിന് ശേഷം അതിന്റെ പീരീഡ് തീർന്നതിന് ശേഷം അടുത്ത സ്ഥലത്ത് പണിയാനുള്ള തീരുമാനമായി.
മേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് PA poly, പരിസ്ഥിതി പ്രവർത്തകൻ ജയൻ ജോസഫ് പട്ടത്ത് എന്നിവരും പ്രതിഷേധവുമായി എത്തിയിരുന്നു. Kerala Vision News, Thrissur.